ബാംഗ്ലൂരിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു റോഡ് കാണാൻ സാധിച്ചു.
വയനാട്ടിലെത്തിയപ്പോൾ not the point,
അതെ അതെ,
കുറച്ച് സമാധാനത്തിനൊക്കെ എത്തിപ്പെടുന്ന ആ ടെൻഷൻ ഫ്രീ
ഒരു ടെൻഷൻ ഫ്രീ. അപ്പോൾ ഒരു ടെൻഷൻ ഫ്രീ ലോകം കൂടിയാണ് കേട്ടോ.
അതാണ്.
എന്ത് വൃത്തിയായിട്ടാണ് ഇവിടെയൊക്കെ നല്ല ഭംഗിയായി പരിചരിച്ച് കൊണ്ട് നല്ല ശുചിയായിട്ട് കൊണ്ട് നടക്കുന്നത് എന്നുള്ളത് നമുക്ക് പറഞ്ഞു.
പറഞ്ഞു,
ഇവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു.
അടിപൊളിയാണോ?
അടിപൊളിയാ.
റോഡും വഴി എല്ലാം അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ബൈക്ക് ഓടിച്ച് കുറച്ച് ദൂരം വരണമെന്ന് വിചാരിച്ച് നല്ലൊരു ഒരു വെക്കേഷൻ മോഡിലേക്ക് വന്നതാണ്. അപ്പോൾ വഴിയാണെങ്കിലും റൈഡാണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു.
പ്രകൃതി എങ്ങനെ ഈ പ്രദേശത്തെ നിർമ്മിച്ചെടുത്തുവോ അതേ രീതിയിൽ തന്നെ സംരക്ഷിക്കുന്നു എന്നതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. തിരുനെല്ലി ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ് ഈ പാപനാശിനി എന്ന് പറയുന്നത്. കർക്കിടവാവിനൊക്കെ വലിയ തിരക്കനുഭവപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അത് ഏറ്റവും മനോഹരമായ രീതിയിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മറ്റു പുതിയ കാലത്തിന്റെ നിർമ്മാണങ്ങളൊന്നും ഇവിടെ ഏർപ്പെടുത്തിയിട്ടില്ല എന്നതാണ് അതിൻ്റെ ഒരു രസകരമായ കാര്യം. അത് മറ്റൊന്നും കൊണ്ടുമല്ല, പ്രകൃതി എങ്ങനെ ഈ പ്രദേശത്തെ നിർമ്മിച്ചെടുത്തുവോ അതേ രീതിയിൽ തന്നെ സംരക്ഷിക്കുന്നു എന്നതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ബ്രഹ്മഗിരി മലമുകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന നല്ല നല്ല തെളിനീർ നോക്കുക, ഏറ്റവും നല്ല ചില്ലുപോലെ ശുദ്ധമായ വെള്ളമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അത്രമാത്രം മനോഹരമാണ് ഈ പ്രദേശം. എങ്ങനെയുണ്ട് തിരുനെല്ലി? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഗംഭീരമാണ്.
ഗംഭീരമാണ്.
നല്ല സൗകര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ടല്ലേ?
നല്ല സൗകര്യങ്ങളാക്കിയിട്ടുണ്ട്.
നല്ല അടിപൊളി സ്ഥലം, നല്ല എ സി കാലാവസ്ഥ.
ഇവിടെ എ സി ഒന്നും വേണ്ട,
വേണ്ട.
പക്ഷെ ഞാൻ അന്ന് വരുമ്പോൾ നമ്മളിങ്ങോട്ട് അമ്പലത്തിന് ഇങ്ങ് കയറുന്ന റോഡുകളൊക്കെ മൺ റോഡുകളൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം അത് കുറച്ചുകൂടി നല്ല ഡെവലപ്പായി, അടിപൊളി റോഡായി.
അടിപൊളി റോഡാ.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് നടക്കാനുള്ള നടപ്പാതകൾ ഇതേപോലെ ആയിരുന്നു അവിടം തൊട്ട് ഇവിടം വരെ. പക്ഷെ ഇപ്പം അത് നല്ല ഏത് പ്രായത്തിലുള്ളവർക്ക് നടന്നു വന്ന് അവരവരുടെ കർമ്മങ്ങൾ ചെയ്തു പോകാൻ കഴിയുന്ന. അതേപോലെ തന്നെ ഈ വെള്ളം ഒഴുകുന്ന കൽപ്പാ ഇതില്ലേ, അത് നല്ല ഭംഗിയായി പിന്നെ നല്ല വൃത്തിയായിട്ടാണ്. ഞങ്ങൾ കുറച്ച് മുമ്പും കൂടി ഇപ്പം ഇവർ പറഞ്ഞു എന്ത് വൃത്തിയായിട്ടാണ് ഇവിടെയൊക്കെ നല്ല ഭംഗിയായി പരിചരിച്ച് കൊണ്ട് നല്ല ശുചിയായിട്ട് കൊണ്ട് നടക്കുന്നത് എന്നുള്ളത് നമുക്ക് പറഞ്ഞു.
പറഞ്ഞു.
ഇവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു. ഒത്തിരി വികസനം നമ്മുടെ വയനാടിന് ഇത്രയും നല്ല വികസനം ഈ കഴിഞ്ഞ കാല കാലങ്ങളിൽ ഇപ്പോഴാണ് ഉണ്ടായത്.
ആ അതെ.
നമ്മുടെ എന്താ പറയുക, നമ്മുടെ എം എൽ എയും മന്ത്രിയും ഒക്കെ ആയിരിക്കുന്ന ഒ ആർ കേളു സഹാവിനെ നമ്മൾ നമിച്ചേ പറ്റുള്ളൂ.
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ആ ചേച്ചി പറഞ്ഞില്ലേ പാപനാശിനിയിലേക്കുള്ള പാതകളൊക്കെ നല്ല ഭംഗിയായി സംരക്ഷിച്ചിരിക്കുന്നുവെന്ന്. ആ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇതാണ് ഇതാണ് അതിന്റെ കാഴ്ച എന്ന് പറയുന്നത്. മനോഹരമായി നടപ്പാത കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ് ടൂറിസം വകുപ്പ്, ഒപ്പം തന്നെ ദേവസ്വം ബോർഡ്, ക്ഷേത്ര സംവിധാനങ്ങൾ എല്ലാവരും ചേർന്നുകൊണ്ടാണ് ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്.
റോഡും വഴി എല്ലാം അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ബൈക്ക് ഓടിച്ച് കുറച്ച് ദൂരം വരണമെന്ന് വിചാരിച്ച് നല്ലൊരു ഒരു വെക്കേഷൻ മോഡിലേക്ക് വന്നതാണ്. അപ്പോൾ വഴിയാണെങ്കിലും റൈഡാണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു.
ബാംഗ്ലൂരിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു റോഡ് കാണാൻ സാധിച്ചു.
വയനാട്ടിലെത്തിയപ്പോൾ not the point, ബാംഗ്ലൂരിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള റോഡുകൾ വയനാട്ടിലുണ്ടെന്നാണ് ബാംഗ്ലൂരിൽ നമ്മുടെ.
അതെ അതെ, ശരിക്കും ശരിക്കും റൈഡ് അടിപൊളിയായിരുന്നു.
വികസനം ചേർത്ത് നിൽക്കുന്ന ഒരു ഇടം കൂടിയാണ് തിരുനെല്ലി എന്ന് പറയുന്നത്. കാഴ്ചകൾ അവസാനിക്കുന്നില്ല, നമുക്ക് ഇനിയും തിരുനെല്ലിയുടെ കുറച്ചുകൂടി ബാക്കിയുണ്ട്.
അതായത് ക്ഷേത്രത്തിലേക്കുള്ള റോഡ് കുറേ വർഷങ്ങൾക്ക് മുൻപൊക്കെ വളരെ നേരോ റോഡായിരുന്നു, കാട്ടിൻ്റെ ഉള്ളിലൂടെ ഒരു ബസ് വന്നാൽ സൈഡ് കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ. ഇപ്പം ശരിക്കും വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഹൈവേ, മലയോര ഹൈവേയിൽ ഉൾപ്പെടുത്തിയിട്ട് പിന്നെ മുപ്പത്തൊന്ന് കിലോമീറ്റർ മാനന്തവാടിയും തിരുനെല്ലിക്കുള്ള റോഡ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തു. പാപനാശിനിക്ക് പോകാനുള്ള വഴി പണ്ടൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് ആളുകൾ എത്തിയിരുന്നത്. വളരെ റഫായിട്ടുള്ള കല്ലും ഒക്കെ നിറഞ്ഞ പിന്നെ വഴിയായിരുന്നു. ഇപ്പോൾ അത് പിന്നെ നമ്മളെ ഇടതുപക്ഷത്തിൻ്റെ മിനിസ്റ്റർ പിന്നെ റിയാസ് മിനിസ്റ്റർ പ്രത്യേക താല്പര്യം എടുത്ത് നല്ല ഗ്രാനൈറ്റ് പതിച്ച പിന്നെ ഫുട്പാത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇത് കണ്ടോ, നല്ല രീതിയിൽ മറ്റേ നല്ല കല്ലുകൊണ്ട് ചെത്തിയൊരുക്കിയ പാതയുണ്ട്. റോഡ് അതേ രീതിയിൽ തന്നെ നല്ല ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവിടുന്ന് മുകളിലോട്ട് നടക്കല്ല് പാകിയിട്ടുണ്ട്. അതും ഏറ്റവും മനോഹരമായ രീതിയിൽ വൃത്തി, നല്ല വൃത്തിയുണ്ട് എന്നതാണ് അതിൻ്റെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളങ്ങനെ അമ്പലനട കയറി ഈ പടി കയറി തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ മുൻപിലേക്ക്, ഇത് തെക്കേ നടയാണ് കേട്ടോ, ഇതാണ് പ്രധാന വഴി എന്ന് പറയുന്നത്. ഇവിടെ കയറി നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോകും. അമ്പലത്തിലെ അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പുനരുദ്ധാരണ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ ദേവസ്വം വകുപ്പും ഒപ്പം ക്ഷേത്രഭരണ സമിതിയും ഒക്കെ ചേർന്നുകൊണ്ടാണ് വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടൂറിസം വകുപ്പുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കടന്നു വന്ന് തിരുനെല്ലി അമ്പലത്തിൻ്റെ മുറ്റത്തിരിക്കുകയാണ്. ഇത് വിളക്കുമാടമാണ്, പഴയ കൽമണ്ഡപമാണ്. ഭയങ്കര രസമാണ് ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ വൈകുന്നേരം ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത് വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ആളുകളൊക്കെ വന്ന് ഇവിടെ ഇങ്ങനെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമെന്നാണ് പറയുന്നത്. ഒരേ സമയം ഭക്തിയും വിശ്വാസവും വികസനവും ഒക്കെ ഒരുമിച്ച് കാണാൻ കഴിഞ്ഞു എന്നതാണ് തിരുനെല്ലിയിൽ വന്നപ്പോൾ ഏറ്റവും ആകർഷിച്ച കാഴ്ചയെന്ന് പറയുന്നത്. അപ്പോൾ തിരുനെല്ലി അമ്പലത്തിൽ നിന്ന് ഈ മനോഹരമായ കാഴ്ചകൾ നൽകിക്കൊണ്ട് നാട്ടുവണ്ടി നമ്മൾ അടുത്തയിടത്തേക്ക് പോകുന്നു.